ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിനയ് ഫോർട്ട്, ഹക്കീമിനെ കാണാൻ വിനയ് ഫോർട്ടിനെ പോലെ ഉണ്ട്, വിനയ് ഫോർട്ട് വിനയ് ഫോർട്ട് എന്നുള്ളതാണ് എല്ലാ ഇന്റർവ്യൂവിലും നിന്നും. ഇപ്പൊ ഹക്കീം ഫോർട്ട് എന്നായിട്ടുണ്ട്. അതൊന്ന്. അപ്പൊ ഞാൻ ആലോചിക്കും, ചേട്ടാ എന്നെ കാണാൻ പോലെ വിനയ് ഫോർട്ടിനെ പോലെ ഉണ്ടോ എന്നെ?
അല്ലടാ, അത് കാരണം കേട്ടതിന് ശേഷം എനിക്കും തോന്നി.
അല്ല, ഇതൊരു വേറൊരു കഥയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആക്ച്വലി എന്നെ കാണാൻ വിനയ് ഫോർട്ടിനെ പോലെയും ഹരികൃഷ്ണനല്ലേ നമ്മുടെ ആടിലൊക്കെ മറ്റേ ലോലനായിട്ട്
ആ ആ
ആ ആ ആ
ഹരി, അപ്പൊ ഹരി, പ്രണവ് മോഹൻലാൽ, പിന്നെ ആരാ, അങ്ങനെ ഒരു മൂന്നാലഞ്ച് പേരുടെ പേര് പറയാറുണ്ട്.
ആ ആ ആ. ഉം.
പണ്ടൊക്കെ ഞങ്ങൾ തുടങ്ങാൻ
ഈ കൂട്ടത്തിൽ രണ്ട് കുറച്ച് പൊങ്ങി കയറ്റി വിട്ടു, ബ്രാഡ് പിറ്റ് എന്നൊക്കെ പറഞ്ഞു വിട്ടോ.
അതാ
ഇത് ഈ കൂട്ടത്തിലാകുമ്പോൾ കയറിപ്പോവും.
അപ്പൊ ലാലേട്ടന്റെ പണ്ടത്തെ പരിപാടി എന്നൊക്കെ പറയാ,
ലാലേട്ടന്റെ പണ്ടത്തെ
അത് കറക്റ്റാ.
അയ്യോ മോനെ
ആ സാധനം
അങ്ങനെ. അപ്പൊ ഞാൻ ആലോചിക്കും, ചേട്ടാ എന്നെ കാണാൻ ഇത്ര അധികം പേരെ പോലെ ഉണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ പാടാണ്, സിനിമ നിൽക്കാൻ പാടാണ്. കാരണം ഇനിയിപ്പോ ഈ ഹക്കീമിനെ കാസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വരുന്ന ചിലപ്പോ മാറിപ്പോയി വിനയ് ഫോർട്ടിലേക്ക് പോകുന്നുണ്ടോ ആർക്കും എങ്ങനെ അറിയും? അങ്ങനെയൊക്കെ ഇരുന്ന് ചുമ്മാ അപ്പൊ ഇങ്ങനെ വർത്താൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാനും സനയും ഡിസ്കസ് ചെയ്യാം. അപ്പൊ സന പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നുമില്ല, ചിലപ്പോ ഉണ്ടാവും. ഇപ്പൊ പിന്നെ നീ ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ, 10-20 സിനിമയല്ല, അവരൊക്കെ 10-100ഓളം സിനിമയായി, അപ്പൊ അവർക്കാണ് കൂടുതൽ ഫെമിലിയാരിറ്റി. അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പുള്ളിക്കാരിക്ക് മറ്റേ കാഴ്ച ചെറിയ ഷോർട്ട് സൈറ്റ് ഉണ്ട്, അടുത്തുള്ളത് ഇവിടം വരെയൊക്കെ കാണാം, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല.
ഷോർട്ട് സൈറ്റ്.
അപ്പോൾ ഞാൻ വിനയ് ഫോർട്ട് സന എല്ലാം ഒരു ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇതുപോലൊരു റൂമുണ്ട്, വാമപ്പ് ചെയ്യണ റൂം, ഫുള്ള് കണ്ണാടിയാണ്.
ഇതെങ്ങോട്ടാ പോകുന്നു?
അപ്പോൾ സന കയറിപ്പോയി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. അപ്പം ഞാൻ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയില്ല, കുറേ നിർബന്ധിച്ച് അവസാനം അവൾ തന്നെ പോയി. സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തെ ബാക്ക് ഡോർ തുറന്ന് ഞാൻ കയറി വരുന്നു. അപ്പം ഞാൻ കയറുമ്പോഴത്തേക്കും അവളിങ്ങനെ നോക്കി ബേബി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ആളെടുത്ത് വന്നിട്ട് ഞാൻ ഹക്കീമല്ലോ വിനയാണ്. അത് കഴിഞ്ഞിട്ട് അവൾ ഓടി വന്ന് പറഞ്ഞു, എടാ ശരിക്കും ശരിക്കും നിങ്ങൾ തമ്മിൽ നല്ല ചായ ഉണ്ട്.
ശരിക്കും നിങ്ങൾ തമ്മിൽ ചായ ഉണ്ട്.